ക്യാൻസർ എന്ന മഹാരോഗത്തെ തോൽപ്പിച്ച് ക്രാഫ്റ്റ് വർക്കിൽ കൗതുകമൊരുക്കുകയാണ് അയ്യപ്പൻകോവിൽ പച്ചക്കാട് സ്വദേശി കെ ജെ ജോസഫ്. വീട് മുഴുവൻ ക്രാഫ്റ്റ് വർക്കുകൾ ഇടം പിടിച്ചതിനൊപ്പം വീട്ടിലെ സ്പൂൺ മുതൽ ഇരിപ്പിടങ്ങൾ വരെ ജോസഫിന്റെ വിരലുകളിൽ ജന്മം കൊണ്ടവയാണ്. തടിയിലുള്ള ലക്ഷങ്ങൾ വിലമതിക്കുന്ന വിവിധ ശില്പങ്ങളാണ് കെ ജെ ജോസഫിന്റെ വീട്ടിൽ കാണാൻ സാധിക്കുന്നത്.
വീട്ടിലെത്തുന്ന അതിഥികളെ ആദ്യം തന്നെ സന്തോഷത്തോടെ പൊട്ടിച്ചിരിക്കുന്ന മുഖവുമായി ജോസഫ് ചേട്ടൻ സ്വീകരിക്കും. വീട്ടിലെത്തുന്ന ഏതൊരു അതിഥിയുടെയും കണ്ണുകൾ പിന്നീട് പോകുന്നത് വീടിന്റെ വിവിധയിടങ്ങളിൽ ഇടം പിടിച്ച വിവിധ ശില്പങ്ങളിലേക്കാണ്. സ്പൂൺ മുതൽ നിലവിളക്ക്, ഇരിപ്പിടങ്ങൾ തുടങ്ങിയവയെല്ലാം ജോസഫ് ചേട്ടൻ തടിയിൽ തീർത്തിരിക്കുന്നുണ്ട്. വീടിന്റെ അൻപത് ശതമാനം പണികളും തടി കൊണ്ട് ആകർഷണമാക്കിയിരിക്കുകയാണ് ഇദ്ദേഹം. വീട്ടിലെ നൂറുകണക്കിന് വ്യത്യസ്തങ്ങളായ ശില്പങ്ങൾക്ക് പുറമെ ലണ്ടൻ ക്ഷേത്രത്തിലെ ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ പോലും ജോസഫ് ചേട്ടന്റെ കൈവിരലാൽ ജന്മമെടുത്തതാണ്. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖർക്കും ജോസഫ് ചേട്ടൻ വിവിധ ശില്പങ്ങൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. വീട്ടിലെത്തുന്ന ആളുകൾക്ക് ആകർഷണം തോന്നിയ ചിലത് മേടിക്കാൻ വില ചോദിച്ചാൽ വിൽക്കില്ല എന്ന വാചകമാണ് മറുപടി. അത്രയും സ്നേഹ പരിചരണമാണ് തന്റെ കലകൾക്ക് ജോസഫ് കൽപ്പിച്ചിരിക്കുന്നത്.
ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് ചെയ്തു തുടങ്ങിയതാണ്. പക്ഷെ ആൾക്കാർ നല്ലതാണ് നല്ലതാണെന്ന് പറയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് സംഭവം വെറൈറ്റി വെറൈറ്റി ആയിട്ട് ചെയ്യാനായിട്ട് എനിക്ക് തോന്നി തുടങ്ങി. കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് അങ്ങനെയാണ് ഇതിവിടം വരെ എത്താനൊരു സാഹചര്യമായത്. വീടിൻ്റെ വരെ ഒരു നല്ലൊരു ശതമാനം ഭാഗത്തേക്ക് കടന്ന ഒരാളാണ് ഞാൻ. തടിയുണ്ട്, കായുണ്ട്, വേരുണ്ട്, പിന്നെ പറയുവാണെങ്കിൽ പാളയുണ്ട്, ഈർക്കിലിയുണ്ട്, എല്ലാ ഒട്ടുമിക്കവാറും ഐറ്റത്തെ കയറി ചെയ്ത് നോക്കും. നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിലോട്ട് പിന്നെയും ഇതായിട്ട് ചെയ്യും.
കയ്യിൽ കിട്ടുന്ന ഏതൊരു തടിവസ്തുവും വെറുതെ വിടില്ല. ആലോചനകൾക്ക് ശേഷം മനസ്സിൽ ആശയം ഉദിച്ചാൽ ലഭിക്കുന്ന വസ്തുവിൽ ഒരു ശില്പം കടഞ്ഞെടുക്കും. ചുള്ളിക്കമ്പുകൾ മുതൽ ചിരട്ടയും വൃക്ഷങ്ങളിലെ ഉണക്കക്കായ്കളും എല്ലാം ഇത്തരത്തിൽ ഓരോരോ ആകർഷണീയ വസ്തുക്കളായി മാറിയിരിക്കുകയാണ്. ഒരു വസ്തു ഉണ്ടാക്കിക്കഴിഞ്ഞാൽ പിന്നെ അതിന് സാമ്യമുള്ള മറ്റൊന്നും നിർമ്മിക്കുകയില്ല എന്നതാണ് ജോസഫിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ വ്യത്യസ്തങ്ങളായ ക്രാഫ്റ്റ് വർക്കുകളാണ് ഇവിടെ നിന്നും കാണാൻ സാധിക്കുന്നത്. ഏതൊരു ചെറിയ വസ്തുവിനെയും ആകർഷണീയത പകരുന്ന കരകൗശല വസ്തുക്കളാക്കി മാറ്റാൻ സാധിക്കുന്നു എന്നതും സവിശേഷതയാണ്. ഉറുമ്പും എട്ടുകാലിയും മുതൽ പാമ്പുകളും മീനുകളും വരെ ജീവൻ തുടിക്കുന്ന തരത്തിൽ ജോസഫ് നിർമ്മിച്ചിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആകാംക്ഷയും കൗതുകവും പകരുന്ന ശില്പങ്ങളാണ് ഇദ്ദേഹം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകളാണ് ഈ കൗതുക കാഴ്ച നേരിട്ട് കാണുവാൻ ചപ്പാത്ത് പച്ചക്കാട്ടിലെ കണിയാഞ്ചാലിയിൽ ജോസഫ് ചേട്ടന്റെ വീട്ടിലെത്തുന്നത്. ഒരു പതിറ്റാണ്ടിനു മുമ്പ് വെറുതെ ഇരുന്നപ്പോൾ തോന്നിയ ചിന്തയിലാണ് ശില്പങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. നിർമ്മിച്ചവയെല്ലാം അതിമനോഹരമായതോടെ പ്രോത്സാഹനങ്ങളും ഏറി വന്നു. അതോടെ കൂടുതൽ ശ്രദ്ധ നിർമ്മാണ രംഗത്ത് പുലർത്തി. അതിനിടയിൽ ക്യാൻസർ എന്ന രോഗത്തിന് കീഴടങ്ങേണ്ടിയും വന്നു. എന്നാൽ അർബുദത്തെ തോൽപ്പിച്ച് ജീവിതം മുന്നേറിയതിന്റെ കൂട്ടത്തിൽ ശില്പങ്ങൾ കൊത്താനുള്ള തന്റെ കഴിവും നെഞ്ചോട് ചേർത്തു. പിന്നീട് കരകൗശല നിർമ്മാണ രംഗത്ത് വലിയ മുന്നേറ്റമാണ് ജോസഫ് നടത്തിയത്. എത്ര കണ്ടാലും മതിവരാത്തത്ര വ്യത്യസ്ത ശില്പങ്ങൾ ഇന്ന് ഇദ്ദേഹത്തിന്റെ പക്കലുണ്ട്. ഭാര്യയും മക്കളും നൽകുന്ന പ്രോത്സാഹനമാണ് ഇദ്ദേഹത്തിന്റെ കരുത്ത്. ഇപ്പോൾ പുതിയ ചുമർ ശില്പങ്ങൾ കൊത്തിയെടുക്കുന്ന തിരക്കിലാണ് പച്ചക്കാട്ടുകാരുടെ സ്വന്തം ജോസഫ് ചേട്ടൻ. News bureau, Kattappana.